നമസ്കാരം. മോദിയാണ് ഫാസിസ്റ്റ് ഏകാധിപതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചിലർ കാണേണ്ടതും അറിയേണ്ടതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്. ഇത് ഉത്തർപ്രദേശിലോ ബീഹാറിലോ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിലോ അല്ല നടന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യം നൽകുന്ന ജനങ്ങളെ അടിമകളാക്കാത്ത സ്റ്റാലിൻ സർക്കാർ ഭരിക്കുന്ന തമിഴ്നാട്ടിൽ നടന്ന കാഴ്ചയാണ്. കാരണം ഇത്രയേ ഉള്ളൂ, തിരഞ്ഞെടുപ്പിൽ DMK തോൽക്കുമെന്ന് ഒരു പക്ഷി ജ്യോതിഷൻ പറഞ്ഞുവത്രേ. അതിന്റെ പേരിൽ അദ്ദേഹത്തെ മർദ്ദിക്കുന്ന സ്റ്റാലിന്റെ പോലീസിനെയാണ് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യന് ഒന്ന് സംസാരിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് ഇവിടെ നഷ്ടമാകുന്നത്. ഇവിടെ എടുത്തു പറയാനുള്ളത്, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി പിന്തുടരുന്ന സ്റ്റാലിനെ പോലെയുള്ളവർ എന്തിനാണ് ഒരു പക്ഷി ജ്യോതിഷൻ പറയുന്നത് കേട്ട് ഇത്രത്തോളം പരിഭ്രാന്തനാകുന്നത്? ഇത് തികച്ചും മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് എന്ന് പറയാം. കാര്യം ഇതൊക്കെയാണെങ്കിലും പക്ഷെ ചോദിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയണം മോദിയാണ് ഫാസിസ്റ്റ് ഏകാധിപതി എന്ന്. Web desk Tatwamayi News.